Malankara Catholic T വിയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തത് മനുഷ്യ സ്വാതന്ത്ര്യവും ദൈവ അസ്തിത്വവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അതുപോലെ ലോകത്തിലെ മതങ്ങളും അവയുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളുമൊക്കെ ആയിരുന്നു. തുടർന്നുള്ള ചോദ്യോത്തരങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട മരിയദാസച്ചനോടൊപ്പം നമുക്ക് കടക്കാം. നമ്മുടെ ഈ ലോകത്തിന് അപ്പുറം ഒരു നിത്യജീവിതമുണ്ട്, അല്ലെങ്കിൽ ഒരു മരണാനന്തര ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവം ഒരാവശ്യമാണ്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് അവൻ കൂടുതലായിട്ട് വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ അങ്ങനൊരു നിത്യജീവിതം ഇല്ല, മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നു എന്ന് കരുതുന്ന ഒരു വ്യക്തിക്ക് ശരിക്കും ദൈവത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിലൊക്കെ ഉണ്ട്. ശരിക്കും ഈ ഒരു ജീവിതത്തോടുകൂടി എല്ലാം അവസാനിക്കുകയാണ്, ദൈവമില്ല, ആത്മാവില്ല, മരണാനന്തര ജീവിതമില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അച്ഛൻ്റെ പറയാനുള്ളത്?
ആത്മാവ്, ശരീരം, ഈ രണ്ട് സങ്കല്പങ്ങൾ നമ്മുടെ ചിന്താധാരകളിൽ സജീവമാണ്. അപ്പോൾ ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരു ചെറിയ കാര്യം പറയാനുള്ളത്. ചിലപ്പം നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളിൽ പോലും ഭാഷയിൽ അങ്ങനെയാണെങ്കിൽ തന്നെയും അതിൻ്റെ പിന്നിലുള്ള ആശയം അല്പം കൂടി ആഴമുള്ളതാണ്. അതുകൊണ്ട് ഭാഷയുടെ പരിമിതികൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില പ്രത്യേക രീതികൾ നമ്മുടെ ചിന്തകളെ കണ്ടമാനം സ്വാധീനിക്കുന്നതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഉണ്ടാകാം. നമ്മൾ സാധാരണ മരണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഈ മരണം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടി വരും. അതിനുശേഷമേ മരണാനന്തര ജീവിതം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മരിച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്ന സാധാരണ ഭാഷ നമ്മൾ പറയും, ആത്മാവ് അങ്ങ് മുകളിലോട്ട് പോവും, ശരീരം മണ്ണിലേക്ക് പോവും.
അതെ,
അപ്പോൾ ഞാനങ്ങോട്ട് പോവും, എൻ്റെ ആത്മാവ് മുകളിലോട്ട് പോയി, എൻ്റെ ശരീരം
എൻ്റെ ശരീരം. അതെ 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 അതെ
മണ്ണിലേക്ക് പോയി, ഞാൻ നടുക്ക് നിൽക്കുകയല്ലേ. മറ്റൊരു രീതിയിൽ തന്നെ തമാശനെ പറയുന്ന പോലെ എൻ്റെ ഷർട്ട് മുകളിലോട്ട് ഊരി പോയി, പാൻസ് താഴോട്ടും പോയി, പക്ഷെ ഞാനിവിടെ നിൽക്കുകയല്ലേ.
അതെ അതെ
അതാണ് അതാണ് ഈ ഭാഷയുടെ പ്രശ്നം. എൻ്റെ ആത്മാവും എൻ്റെ ശരീരവും.
എൻ്റെ ശരീരവും. അപ്പം ഞാനാരാ?
അപ്പോൾ എൻ്റെ എന്ന് പറയുന്നത് ഞാനുണ്ടല്ലോ, അത് വേറെ നിൽക്കുക.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രയോഗം തെറ്റാണ്. അതുകൊണ്ട് അരിസ്റ്റോട്ടലിനെ പോലുള്ള യവന തത്വചിന്താഗതിയിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ ക്രിസ്തീയൻ ഫിലോ ക്രിസ്തീയ ഫിലോസഫിയിലുള്ള തോമസ് അക്വിനാസ്, ഇവരൊക്കെ പറയും തെറ്റി തിരുത്താൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഇവരെക്കാലം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഭാഷയിൽ ഇങ്ങനെയൊക്കെ പറയാം, പക്ഷേ മനുഷ്യനെന്ന് പറയുന്നത് ആത്മാവ് ശരീരം കൂടി ഒരു യൂണിറ്റിയാണ്. ഇത് പലപ്പോഴും നമ്മുടെ തലയ്ക്കകത്ത് കയറത്തില്ല.
അതെ അതെ
നമ്മൾ വീണ്ടും ഭാഷയിൽ അതിനെ അങ്ങ് ഓവർ ഡൈലൂട്ടായിട്ട് ഡേ അങ്ങ് ലളിതവൽക്കരിച്ചിട്ട് നമ്മൾ പറയും പിന്നെ ശരീരം മരിച്ചുപോയി, ശരീരം.
അതെ
അപ്പോൾ ഇത് അതുകൊണ്ടാണ് ശരീരത്തോടുകൂടിയുള്ള ഉയർപ്പിൽ വിശ്വസിക്കുന്നത് പറയുന്നത്.
അത് ആത്മാവ് മാത്രമല്ല ഉയർക്കുന്നത്.
അതെ.
ഞാനെന്ന് പറയുന്നത് ആത്മാവ് ശരീരം കൂടിയാന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ദുർഗ്രാഹ്യമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു.
ശരീരം കൂടെ കൂടി.
അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ അപ്പോൾ ചിലർ ചോദിക്കും, അവയവദാനം ശരിയാകും, അപ്പോൾ എൻ്റെ കണ്ണും ഹാർട്ടും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഇല്ലാതെ എങ്ങനെ ആക്കുന്നത്?
അതെ അതെ അതെ.
ഈ കൊറോണ വന്നു കഴിഞ്ഞ് ശവശരീരം ദഹിപ്പിക്കുമ്പം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ചെറുപ്പക്കാരെ പോലെ ഇരിക്കാം.
ദഹിപ്പിക്കുന്നൊരു അതെ
ഈ വാട്സപ്പിലൊക്കെ അച്ഛന്മാരെ മെത്രാന്മാരെ ഇതിനെ അനുവദിച്ചതിൻ്റെ പേര് ചീത്ത പറഞ്ഞ യുവ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
ഇതാണ് ഇതിനകത്ത് ഈ ഒരു പ്രശ്നം. ഈ ശരീരം ഉയർക്കുമെന്ന് ബൈബിളൊന്നും പറഞ്ഞിട്ടില്ല. ബൈബിളിൽ തന്നെയുള്ള സൂചന എന്താണ്? കതകുകളെല്ലാം അടച്ചിരുന്നു, ശിഷ്യന്മാർ യഹൂദന്മാരെ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ യേശു വന്ന് അവിടെ മുമ്പിലിരുന്നു. കതകുകളെല്ലാം അടച്ചിരിക്കാൻ പിന്നെ യേശു എങ്ങനെ വന്നത്?
അതെ അതെ
പക്ഷേ ശരീരത്തോട് കണ്ടു. യേശു അവിടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിച്ചു. നീ എൻ്റെ കയ്യെ തൊട, വരാവെ തൊടുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരീരമുണ്ട്.
അതെ.
അതേസമയം ഇത് നേരത്തെ ഉണ്ടായിരുന്ന ശരീരമല്ല, ഒരു ട്രാൻസ്ഫോംഡ് ആണ്. അപ്പോൾ നേരത്തെ ഉള്ള ശരീരമാണെങ്കിൽ എങ്ങനെയാണ് ഈ ഭിത്തിയും കതകുകളുമെല്ലാം കടന്നു വരാൻ സാധിക്കുന്നത് എങ്ങനെയാണ്?
കടന്നു വരാൻ. അതെ.
അപ്പോൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് ഇപ്പം നമുക്ക് പൗലോസ്ലീഹ പറയുന്നത് പോലെ നിങ്ങൾ കണ്ണാടിയിൽ എന്ന പോലെ കാണുന്നു, പിന്നീട് നിങ്ങൾ നേരിട്ട് കാണും.
നേരിട്ട് വരും.
അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുക എന്നുള്ളതല്ല വേറെ ഉത്തരവൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ബൈബിളിലെ സൂചനകൾ, കർത്താവിൻ്റെ ഉയർപ്പാന്റെ സൂചനകൾ എന്ന് പറയുന്നത് ഈ ശരീരം വിമലീകരിക്കപ്പെട്ട ഒരു ശരീരമാണ്, അതാ ഉയർത്തെഴുന്നേൽക്കുന്ന ശരീരം.
ശരി. അതെ.
എന്തുകൊണ്ടാണ് ഈ ആത്മാവെന്ന് പറയുന്നത് തുടർന്ന് ജീവിക്കുമെന്ന് പറയുന്നത്? കാരണം നമുക്കറിയാം, മരണം, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മരം, അതിൻ്റെ ജീർണാവസ്ഥയാണ് അതിൻ്റെ മരണം.
അതെ.
ജീർണിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അതിൻ്റെ ഘടകങ്ങളായിട്ട് അത് വേർതിരിയും.
വേർതിരിക്കുന്നു,
കുറച്ച് കാർബൺ ഡയോക്സൈഡും കുറച്ച് ഫോസ്ഫറസും കുറച്ച് നൈട്രജനും ഒക്കെ ആയിട്ടിത് മാറി പോവുകയാണ്.
വേർതിരിക്കപ്പെടും,
എന്ന് വെച്ചാൽ അതിൻ്റെ ശിഥിലീകരണമാണ്. ഈ ശിഥിലീകരണം, ഇപ്പോൾ ഉദാഹരണം വെള്ളം മരിക്കുന്ന എപ്പോഴാണ്? അത് ഹൈഡ്രജനായിട്ട് ഓക്സിജനോട് മാറുമ്പോൾ പിന്നെ വെള്ളമില്ല, രണ്ട് ഗ്യാസേ ഉള്ളൂ.
ഓക്സിജനായിട്ട് മാറും. അതെ
വെള്ളം ഇല്ലാതാകുന്നത് അതിൻ്റെ ഘടകങ്ങളായിട്ട് വേർതിരിഞ്ഞ് പോകുമ്പോഴാണ്. ഒരു മരം മരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോവുക എന്ന് പറയുന്നത് അതിൻ്റെ ഘടകങ്ങളായിട്ട് വേർതിരിയുമ്പോഴാണ്.
അതെ.
ആത്മാവിൻ്റെ ഘടകങ്ങൾ എന്താണ്? ഘടകങ്ങളില്ല.
ഘടകങ്ങളില്ല. അതെ
മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ശിഥിലീകരണം ഉണ്ടാകാൻ പറ്റത്തില്ല.
അതെ.
ഈ ശരീരം ശിഥിലീകരിക്കപ്പെടും. കാര്യമാണ്, ഇത് പല ഘടകങ്ങളും കൂടിയതാണ്. മഹത്വീകരിക്കപ്പെട്ട ഘടകത്തിന് ഘടകങ്ങളില്ല. അപ്പോൾ ഞാൻ മരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മരിക്കുന്നില്ല വസ്തു. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മൾ ഈ മരണം മരണം എന്ന് പറയത്തില്ലേ? ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ ചില സഭാ വിഭാഗങ്ങളിൽപ്പെട്ടവർ പറയും, മരണ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് പറയും.
അതെ
കാര്യം മരിച്ചു പോയില്ലേ, അവൻ അവൻ്റെ വിധി കൊണ്ട് തന്നെ ആണ് ജഡ്ജ് ചെയ്യപ്പെടുന്നത്.
അതെ.
ഇതെല്ലാം കണക്റ്റഡ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ പിന്നിലൊരു ഫിലോസഫിക്കൽ ബാക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് പറ്റുന്ന പ്രശ്നമാണ്. ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് ഈ മരണം? മരിക്കുന്നില്ലല്ലോ. അത് നമ്മുടെ നാടൻ ഭാഷയിൽ നമ്മൾ പറയുന്നതാണ് മരണാനന്തര ജീവിതം എന്ന്. അതൊരു ഒരു പോയിന്റേ ഉള്ളൂ. വാസ്തവത്തിൽ ഇയാൾ മരിച്ചിട്ടില്ല, ഇയാൾ ശരി ആയിട്ടുള്ള ജീവിതം ആരംഭിക്കുക. നിത്യജീവിതം എന്ന് പറയുന്നതാണ് യഥാർത്ഥ ജീവിതമെങ്കിൽ ഇയാൾ ശരിയായ ജീവിതം ആരംഭിക്കുന്നത് ഈ സോ കോൾഡ് മരണത്തിന് ശേഷമാണ്.
അതാരംഭിക്കുന്നു മരണത്തിനോട്. അതെ അതെ
അപ്പോൾ ഞാനൊരിക്കലൊരു പാസ്റ്റർ ചോദിക്കാനിടയായി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ വളരെ നമ്മുടെ ഒരു വൈകല്യമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പാസ്റ്റർ ആർക്ക് വേണ്ടിയെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വേണ്ടി മറ്റാരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ട്? ഞങ്ങൾ ജീവിച്ചിരിക്കുക, അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞു, ഞങ്ങൾ വിശ്വാസം വേറെയാണ്, ഞങ്ങൾ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വ അത് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എപ്പോഴാണ് മരിച്ചേ?
അതെ അതെ
അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, വിശുദ്ധന്മാരുടെ പ്രാർത്ഥന അല്ലെങ്കിൽ അപേക്ഷ പ്രശ്നമാണെന്ന് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു, പാസ്റ്ററോട് മറ്റൊരാൾ പ്രാർത്ഥിക്കാൻ പറയുന്നത് പാസ്റ്റർ നല്ല മനുഷ്യനാണെന്ന് വിചാരം കൊണ്ടാണ്.
അതെ അതെ
നമ്മളാരും പോയി പാപത്തിൽ മുഴുകി ജീവിക്കുന്ന ആഭാസനായിട്ട് ജീവിക്കുന്ന ഒരാൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറില്ല. കാര്യം എന്തോ, അവൻ്റെ ജീവിതം ശരിയല്ല.
അതെ.
അപ്പോൾ മരിച്ച് ദൈവത്തോടൊപ്പം ആയിരിക്കുന്ന ഒരാൾ മരിച്ചിട്ടില്ല, അയാൾ ജീവിക്കുകയാണ്. ഇദ്ദേഹത്തോട് പറഞ്ഞതിനെക്കാട്ടി മെച്ചം അവിടെ പറയുന്നത്.
അതെ അതെ.
കാര്യം വിശുദ്ധരെന്ന് പറയുന്നവർ അതുപോലുള്ള ജീവിതം നയിച്ച് ദൈവത്തിങ്കിലേക്ക് പോയവരാണ്. മരിച്ചു എന്ന് പറയുന്നത് ഒരു പ്രയോഗം എന്നുള്ളതിനപ്പുറത്ത് മതത്തിൻ്റെ തട്ടകത്തിലോ വിശ്വാസത്തിൻ്റെ തട്ടകത്തിലോ അതിന് യാതൊരു അർത്ഥവുമില്ല.
അർത്ഥമില്ല.
യഥാർത്ഥ ജീവിതത്തിൻ്റെ ആരംഭം നിത്യതയുടെ പ്രദക്ഷിണ കവാടം എന്നാണ് മരണത്തെ വിളിക്കുന്നത്.
അതെ.
അപ്പോൾ ശരിക്കുമുള്ള ജീവിതം ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു പാസ്റ്ററോടോ ഒരു അച്ഛനോടോ പ്രാർത്ഥിക്കാൻ പറയുന്നത് അപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് മരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലാണെന്ന് വിശ്വസിക്കുന്നവരോടടുത്ത് പറയുന്ന നല്ലത്.
മരിച്ച്. അതെ അതെ.
അപ്പോൾ അവിടെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം, അവിടെയാണ് അതിൻ്റെ ആഴം, അവിടെയാണ് അതിൻ്റെ അർത്ഥപൂർണത ഇരിക്കുന്നത്. അപ്പോൾ ചോദ്യത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ, മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. മരണം is an end എന്ന് വിശ്വസിക്കുകയാണ്. ഈ സയൻസിലുണ്ട്, energy can neither neither be created nor be destroyed. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയിൽ ഡാമിൽ വെള്ളം നിൽക്കുന്നു. പൊട്ടൻഷ്യൽ എനർജി എന്നാണ് നമ്മൾ പറയുക, അല്ല അതിനെ സ്ഥാനികോർജം എന്ന് പറയുന്നു.
അതെ.
അത് ഒരു പൈപ്പിലൂടെ അതിൻ്റെ പവർ ഹൗസിലെ ടർബൈനിലേക്കും ഒഴുക്കി വിടും. അപ്പോൾ ഈ വെള്ളം ചലിച്ചു തുടങ്ങും. അതിന് ചലനോർജം അല്ലെങ്കിൽ കൈനറ്റിക് എനർജി എന്ന് നമ്മൾ പറയും.
ഗതികോർജം. അതെ
അത് വന്ന് ഈ മെഷീൻ്റെ ലീഫേ വീണ്ടും കറങ്ങും. അത് വീണ്ടും കൈനറ്റിക് എനർജി. പക്ഷേ അതൊരു മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ മാഗ്നറ്റിക് എനർജി, ഇലക്ട്രിസിറ്റി ഉണ്ടായി. ഇലക്ട്രിസിറ്റി ഉണ്ടായതുകൊണ്ട് പ്രകാശോർജം അല്ലെങ്കിൽ ലൈറ്റ് എനർജി ഉണ്ടായി. ആ ലൈറ്റ് എനർജി നിൽക്കുന്നു.
അതെ.
ഇവിടെ ചൂടുണ്ട്, അപ്പോൾ ഹീറ്റ് എനർജിയായി. ഇതിങ്ങനെ മാറി മാറി കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് വരികയാണ്.
അപ്പോൾ ഇടുക്കിയിലെ വെള്ളമാണോ എനിക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇടുക്കി ഡാമിലെ വെള്ളമല്ല.
അതെ അതെ
പക്ഷേ ഇടുക്കി ഡാമിലെ വെള്ളത്തിൻ്റെ സ്ഥാനിക ഊർജം കൈനറ്റിക് എനർജി ആയിട്ടും മാഗ്നറ്റിക് എനർജി ആയിട്ടും മെക്കാനിക്കൽ എനർജി ആയിട്ടും ലൈറ്റ് എനർജി ആയിട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
പക്ഷേ എനർജി സെയിമാണ്. ഈ ഭാവമാറ്റം അല്ലെങ്കിൽ ഈ രൂപമാറ്റം എന്ന് പറയുന്നത് സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മരണമാണ്. സ്ഥാനികോർജം മരിച്ചാണ് ചലനോർജം ഉണ്ടായെന്ന് പറയാം.
ചലനോർജം ഉണ്ടാവുന്നു. അതെ.
ചലനോർജം മരിച്ചാണ്
വൈദ്യുതോർജത്തിലേക്ക്
വൈദ്യുതോർജം ഉണ്ടായെന്ന് പറയാം. വൈദ്യുതോർജം മരിച്ചാണ് ഹീറ്റ് അല്ലെങ്കിൽ താപോർജം ഉണ്ടായെന്ന് പറയാം.
പ്രകാശോർജം.
അത് പറയാമെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മരിച്ചിട്ടില്ല.
അതെ.
ഓരോ എനർജിയും കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ബേസിക് പ്രിൻസിപ്പിൾ എന്താണ് സയൻസിലെ? Energy can neither be created nor be destroyed. Energy ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല എന്ന് പറഞ്ഞ സയൻസിൽ വിശ്വസിക്കാമെങ്കിൽ അതേ സംഭവം തന്നെയാണ് ഈ പറയുന്ന ഡിസിൻറ്റഗ്രേറ്റഡ് ആകാത്ത ഒരു ചൈതന്യം, അത് കണ്ടിന്യൂ ചെയ്യുകയാണ്.
നശിപ്പിക്കാനോ സാധിക്കും.
അപ്പോൾ മരണത്തിനപ്പുറത്തേക്കുള്ള ജീവൻ എന്ന് പറയുമ്പോഴത്തേന് ഒരു ടൈം ബാർ നമ്മൾ വെച്ചിരിക്കുന്നേ ഉള്ളൂ.
അതെ
ശരിക്കും അത് ഇല്ലാതാവുകയല്ല, കൺവേർട്ടഡ് ആയിട്ടുണ്ട്.
അതെ
അപ്പോൾ മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് വലിയ പ്രഹേളികമൊന്നുമല്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റാത്ത അങ്ങ് എന്തുവാ ദുർഗ്രഹമായ ഒരു കാര്യമായിട്ടൊന്നും അതിനെ കണക്കാക്കേണ്ടതായ കാര്യമില്ല.
അതെ
കാര്യം ശാസ്ത്രം പോലും നിലനിൽക്കുന്നത് അത്ര അപ്രകാരം ഓരോ പ്രിൻസിപ്പിളിൻ്റെ പിൻബലത്തിൽ കൂടെയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഈ പറയുന്ന എനർജി.
അതെ.
മരിച്ചു എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നിൽക്കുന്നു, ഇപ്പം മരിദാസ് ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നു.
ശാരീരികമായ
ഞാൻ മരിച്ചു കിടന്നാൽ മരിദാസ് കിടക്കുന്ന പറയത്തില്ല, മരിദാസിൻ്റെ ശവം കിടക്കുന്ന പറയത്തുള്ളൂ.
ബോഡി കിടക്കുന്നു. അതെ അതെ അതെ
അപ്പോൾ ഈ മരിദാസ് ആരാപ്പം? ആ ശവം അല്ലെന്ന് ചുരുക്കം.
അതെ
നമ്മൾ പോലും അറിയാതെ പറഞ്ഞു വെക്കുന്ന സത്യമാണ്. He continues to live. ഞാനതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പം മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന എനിക്ക് പ്രായോഗികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം കൂടുതൽ എളുപ്പം അതാണ് വിശ്വസിക്കാൻ, മറ്റേതാണ് വിശ്വസിക്കാൻ പ്രയാസം. ഇതെങ്ങോട്ട് പോകുന്ന ചോദ്യം വരും ഈ എനർജി.
അതെ അതെ അതെ
അപ്പോൾ ആ എനർജി will continue.
അതെ.
അവിടെയാണ് എൻ്റെ മതവിശ്വാസം കൂടുതൽ സാങ്കത്യമുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ പലരും പറ ഇപ്പോൾ പറഞ്ഞു വരുന്ന ഒരു കാര്യം, മതമില്ലെങ്കിലും മനുഷ്യൻ നന്നായാൽ മതിയെന്നോ അല്ലെങ്കിൽ ഒരു പടി കൂടെ കടന്ന് മതം വേണ്ട മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ പറയുന്ന ആശയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം? മനുഷ്യൻ നന്നായാൽ മാത്രം മതിയോ? അവന് ഒരു ദൈവവിശ്വാസം, ഒരു മതജീവിതമൊക്കെ ആവശ്യമാണോ?
ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന സി വി കുഞ്ഞിരാമൻ അവിടെ പറഞ്ഞ ഒരു ഡയലോഗ്, ഒരു സംഭാഷണത്തിൻ്റെ ഒരു ഭാഗം പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അതിലാണ് ഈ ഒരു പ്രശ്നം വാസ്തവത്തിൽ വളരെ വ്യക്തമാണ് അദ്ദേഹം പറയുന്നത്.
വരുന്നത്
പല മതസാരവുമേകം, എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്.
ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ,
അപ്പോൾ ഈ കുഞ്ഞിരാമൻ പറയുന്ന സംശയം, മനുഷ്യന് ഒരു ജാതി എന്ന് പറയുന്നത് പശുവിന് പശുത്വം പോലെ മനുഷ്യന് മനുഷ്യത്വം, അത് മനസ്സിലാക്കുന്നതിന് കുഴപ്പമില്ല.
മനുഷ്യത്വം
കാരണം മനുഷ്യൻ മനുഷ്യ, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് മനുഷ്യജാതി, ആ ഒരു ജാതിക്കുള്ളിൽ വേറെ വേർതിരിവുള്ള ആവശ്യം ഇല്ല, മനുഷ്യജാതി.
ഇല്ല.
അത് ശ്രീനാരായണ ഗുരു വളരെ കൃത്യമായിട്ട് പറയുന്നു. അതിനകത്ത് കുഞ്ഞിരാമന് വാസ്തവത്തിൽ വലിയ എന്തുവാ ഡിസഗ്രിമെൻറ്റ്, തർക്കമില്ല. പിന്നെന്ന് ഒരു ദൈവം, അതും കുഴപ്പമില്ല. കാരണം പല ദൈവങ്ങൾ എന്നുള്ളത് മൂഢവിശ്വാസമാണ്. ദൈവം ഉണ്ടെങ്കിൽ അത് ഒരു ദൈവമാകും, രണ്ട് ദൈവങ്ങളുണ്ടെങ്കിൽ സർവ്വ നന്മയും സർവ്വശക്തിയും സർവ്വ രണ്ട് പേരെ പിന്നെ ആവശ്യമില്ല.
അതെ
ഇത് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യാസം ഇല്ലെന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഒരു ദൈവത്തിലേക്ക് നമ്മൾ വരും.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദൈവം എന്നുള്ള സങ്കല്പത്തിൽ തർക്കമുണ്ടാവാനിടയില്ല എന്ന് അദ്ദേഹവും ശിഷ്യനും സമ്മതിക്കുന്നു.
സമ്മതിക്കുന്നു.
എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പക്ഷേ ഒരു മതം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്നൊരു ചോദ്യമുണ്ട്.
അതെ
അപ്പോൾ അതിന് അദ്ദേഹം മറുപടി പറയുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നൊരു കാര്യം, ഈ മതം മതം എന്ന് നിങ്ങളീ പറയുന്നത് അതൊരു ആദർശമാണോ അല്ലെങ്കിൽ അതൊരു മൂല്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദർശമല്ലെന്ന് നമുക്ക് പറയാം. ഇപ്പം ഞാൻ ഇന്ന ആദർശക്കാരനാണ്, സത്യസന്ധത ഒരു ആദർശമല്ല, മതത്തിനകത്തൊരു മൂല്യ മൂല്യമുണ്ട്. എന്നിട്ട് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ സ്നേഹമാണ് അതിൻ്റെ സാരാംശം.
അതെ
ഇസ്ലാം മതത്തിൽ സാഹോദര്യം, ബ്രദർഹുഡ്, അതാണ് അതിൻ്റെ സാരാംശം. അല്ലെങ്കിൽ വേദാന്തം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഏകത്വം, രണ്ടല്ല എന്ന് പറയും.
ഉം.
ബുദ്ധമതത്തിൽ അഹിംസ എന്ന് പറയുന്നൊരു വലിയ തത്വം, ആരെയും വേദനിപ്പിക്കരുത് എന്നുള്ള തത്വം.
അതെ
ഇതെല്ലാം കൂടെ എടുത്തു വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാം പൊരുളൊന്നല്ലേ? സാഹോദര്യമില്ലാ സ്നേഹം ഉണ്ടാകും, സ്നേഹമില്ലാ സാഹോദര്യം ഉണ്ടാകും.
അതെ
ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാണെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ
ഇതുണ്ടെങ്കിൽ ഞാൻ ആരെയാണ് കൊല്ലാൻ പോകുന്നത്? എന്നെ തന്നെയല്ലേ. അതുകൊണ്ട് അഹിംസ എന്ന് പറയുന്നൊരു തത്വമല്ലേ.
അതെ
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മതം എന്ന് പറയുന്നത് ആദർശം ഈ പ്രത്യയശാസ്ത്രമൊക്കെ ആണെങ്കിൽ പ്രശ്നമാണ്. പക്ഷെ അതല്ല, ഇതൊരു മൂല്യമാണ്.
മൂല്യമാണ്.
ആണെങ്കിൽ പിന്നെ ഇതിന് വ്യത്യാസം എന്തുവാ?
അതെ
മാത്രമല്ല പല മതങ്ങളും അത് ഒരു മതമാണെന്ന് തന്നെ പറയാൻ പറ്റില്ല എന്നും ശ്രീനാരായണ ഗുരു ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദു മതം എന്ന് പറയുമ്പോൾ അതിനകത്ത് സാംഖ്യമതമുണ്ട്, അദ്വൈത മതമുണ്ട്, വൈഷ്ണവമതമുണ്ട്, ശുദ്ധാദ്വൈതമുണ്ട്, വിശിഷ്ടാദ്വൈത മതമുണ്ട്, അങ്ങനെ എന്ത് മതങ്ങളാണ്, എന്ത് മതം. അപ്പോൾ ഇതിനെല്ലാം കൂടെ കൂടി നമ്മൾ പറയുന്നത് എന്തുവാ?
അതെ,
ഹിന്ദു ഹിന്ദു മതം.
ഒരു മതം, ഹിന്ദു മതം എന്ന് പറയുന്നത്. അതെ,
അതിനകത്ത് ക്രിസ്തു മതം എന്ന് പറയുമ്പോൾ തന്നെ യഹൂദരെ വിശ്വസിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. യഹൂദ മതം പഴയ നിയമം ആരുടെയാണ്, പുതിയ നിയമം ആരുടെയാണ്, ഇങ്ങനെ ചോദിക്കും.
യഹൂദരുടെ. അതെ
പിന്നീട് നമുക്കൊരു ചോദ്യം ചോദിച്ചു നോക്കാം, ക്രിസ്തു ക്രിസ്ത്യാനിയായിരുന്നു?
അതെ, ക്രിസ്തു യഹൂദനായിരുന്നു എന്ന് പറയേണ്ടി.
അപ്പോൾ ഈ മതങ്ങളുടെ വേർതിരിവ് നമ്മൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ചില എന്താ പറയുക, അയുക്തി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ക്രിസ്തു കത്തോലിക്കനാണോ എന്ന് ചോദിക്കുന്ന പോലാണ്. ഏഹ് ക്രിസ്തു യഹൂദനായിരുന്നു മരണം വരെയും എന്നുള്ളതാണ്.
അതെ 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 അതെ,
അദ്ദേഹത്തിൻ്റെ സംസ്കാര രീതികൾ പോലും യഹൂദ മതപ്രകാരമാണ് ഉണ്ടായിട്ടുള്ളത്.
യഹൂദ പാരമ്പര്യം അനുസരിച്ച്. അതെ
അപ്പോൾ ക്രിസ്തു മതം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ നിന്ന് ആവിർഭവിച്ചാന്ന് പറയുമ്പോൾ പോലും ക്രിസ്തു കത്തോലിക്കനാണോ എന്നുള്ള ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല.
അതെ,
അങ്ങനെ ക്രിസ്തു ക്രിസ്ത്യാനിയാണെന്നുള്ള ചോദ്യത്തിനും പ്രസക്തിയില്ലാതായി വരുന്നു.
പ്രസക്തി
അപ്പോൾ ഈ മതങ്ങൾ തമ്മിലുള്ള വേർതിരിവുകൾ അകത്തുള്ള ചില അയുക്തിയെപ്പറ്റിയാണ് ശ്രീനാരായണ ഗുരു സൂചിപ്പിച്ചത്.
സൂചിപ്പിച്ചത്.
അപ്പോൾ അതുകൊണ്ട് അതേ ഒരിക്കലും മതം വേണ്ടെന്നല്ല പറഞ്ഞു.
അതെ അതെ
ഈ മതങ്ങളിലെ വൈജാത്യങ്ങൾ, മനുഷ്യനെ അകറ്റിക്കളയുന്ന വൈജാത്യങ്ങൾ എന്ന് പറയുന്നത് സൂപ്പർ ഫ്ലൂവസ് ആണ്. അതിൻ്റെ ആന്തരിക സത്തയിൽ ഇതിനകത്ത് ഒരുപാട് സാധർമ്മ്യവും അടുപ്പവും ഉണ്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അത് ബൈബിളിലും പറയുന്നുണ്ട്, ഒരു തൊഴുത്തും ഒരിടയിലും.
അതെ
അതിലേക്കുള്ളൊരു പ്രയാണമാണ് മനുഷ്യ ജീവിതം.
അതെ
അപ്പോൾ പല ഒരു ദൈവമുള്ളപ്പോൾ പല മതങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞാണ്. ഈ ദൈവികമായ യാഥാർത്ഥ്യത്തിൻ്റെ ആഴവും പരപ്പും വലുതാകുന്നിടത്തോളം ഇതുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന, ഇതിനെ അഭിസംബോധന ചെയ്യുന്ന മനുഷ്യരെ സംബന്ധിച്ച് വൈജാത്യമുള്ള അനുഭവതലങ്ങളുണ്ടാകും.
അതെ,
ആ അനുഭവതലങ്ങളിൽ സാധർമ്മ്യമുള്ളവർ ഒന്നിച്ചു വരും. അത് അവരുടെ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഘോഷമായിട്ട് മാറുന്നതാണ് ഒരു മതം എന്ന് പറയുന്നത്.
മതം എന്ന് പറയുന്നത്
അത് വൈജാത്യമുള്ളിടത്തോളം കാലം ഈ വൈവിധ്യമുള്ള മതങ്ങളുടെ അപ്പിയറൻസസ് അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എങ്കിലും ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നു, മനുഷ്യൻ്റെ ഈ യാത്ര മുൻപോട്ട് പോകും തോറും ഈ വൈജാത്യങ്ങൾ കുറഞ്ഞു വരികയും നമ്മളെല്ലാവരും ഒരു മക്കളെന്ന ഒരു പിതാവിൻ്റെ മക്കളെന്ന രീതിയിൽ ഒന്നിച്ചു ചേരുന്ന ഒരു കാലം, ബൈബിൾ സാക്ഷിക്കുന്ന പോലെ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകും.
മക്കളെ ആകാശവും പുതിയ ഭൂമിയും.
എന്നാൽ നമ്മൾ ചേർത്ത് ഒരുപക്ഷെ എനിക്ക് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈയിടയ്ക്ക് ഒരു വലിയ ന്യൂസ് വരുന്നതാണ്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ മതമില്ല, പക്ഷെ അവിടെ മനുഷ്യർക്ക് ഒരുപാട് സംതൃപ്തരാണ്.
അതെ
അപ്പം മതമില്ല, കുഴപ്പമില്ല, ഇതാണ് പറയുന്ന ഒരു കാര്യം.
അതെ
പക്ഷേ ഇത് ഇവിടുത്തെ ഹാപ്പിനെസ് എങ്ങനെയാണ് മെഷർ ചെയ്തെന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതിന് ചില പാരാമീറ്റേഴ്സ് ഉണ്ട്.
അതെ
അതിനെപ്പറ്റി വലിയ പഠനങ്ങൾ നടക്കുന്നില്ല.
നടന്നില്ല.
സാമ്പത്തിക സുരക്ഷിതം, ക്രിമിനൽ ആക്ടിവിറ്റീസ് വളരെ കുറവുള്ള രാജ്യങ്ങൾ അവിടെയാണ്, ധാർമ്മികത ഒരുപാട് പുലരുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടാണ്.
അതെ.
പക്ഷേ ഇതിൻ്റെ ഒരു ചരിത്ര സത്യം വാസ്തവത്തിൽ ഈ സർവേക്കാർ മനഃപൂർവ്വമാണോ എനിക്കറിഞ്ഞുകൂടാ, മറച്ചു വെക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം മതം ഉണ്ടായിരുന്നു. ഇപ്പം കാണുന്ന ഈ മൊറാലിറ്റി എന്ന് പറയുന്നത്
മതത്തിൻ്റെ സംഭാവനയായിരുന്നു.
ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, നൂറ്റാണ്ടുകളിലൂടെ അവിടുത്തെ മനുഷ്യർ സംസ്കരിക്കപ്പെട്ടതാണ്, ഞാൻ ശുദ്ധി ചെയ്യപ്പെടുന്നതാണ്.
അതെ അതെ അതെ
ഈ ശുദ്ധി ചെയ്തതിൻ്റെ പിന്നെ അതിൻ്റെ പ്രധാന ധർമ്മം ആരുടേതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് മതത്തിൻ്റെ തന്നെയായിരുന്നു.
അതെ
അപ്പോൾ സ്കാൻഡിനേവിയൻ കൺട്രീസിൽ ഇന്ന് കാണുന്നത് മുകളിൽ നിന്ന് പൊട്ടി വീണതാണെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അത് ചിരി വരുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അത് ചരിത്രപരമായ പശ്ചാത്തലം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം അതിനെ തമസ്കരിക്കുന്നതുകൊണ്ടോ പറയണം. ഒന്ന്.
അതെ
രണ്ടാമത്, ഈ സാമ്പത്തിക സുരക്ഷിതവും ക്രിമിനൽ ടെൻഡൻസി ഇല്ലാത്തത് കൊണ്ട് മനുഷ്യജീവിതം ഹാപ്പിനെസ് ആണെന്ന് എഴുതി വെക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം സാമ്പത്തിക സുരക്ഷിതത്വമുള്ള ഒരുപാട് പേര് ഉള്ളിൽ വേദനിക്കുന്നവരാണെന്ന് ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും അനുഭവത്തിൽ കടന്നിട്ടുണ്ട്.
അതെ അതെ
എല്ലാ സാമ്പത്തിക സുരക്ഷിതം ഉണ്ടായിട്ട് ആത്മഹത്യ ചെയ്തവർ കേരളത്തിൽ തന്നെ പലരുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ
കേരളത്തിലെ ഏറ്റവും സമ്പന്നരായ രണ്ട് വ്യക്തികൾ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നതല്ല. അപ്പോൾ ഈ വ്യക്തികൾ ഒരു പക്ഷേ ഒരുപാട് അധ്വാനിച്ചത് ഒരു സാമ്പത്തിക സുരക്ഷിതത്വത്തിലൂടെ സമാധാനവും സന്തോഷമുള്ള ഒരു ജീവിതം സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു.
അതെ
പ്രശസ്തരായ പലരും, സിനിമാ നടന്മാർ, സെലിബ്രിറ്റീസ് പലരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം വിഷാദ രോഗമാണ് എന്ന് പിന്നീട് പത്രങ്ങളിൽ വായിച്ച് നമ്മൾ അറിയാനിടയാകുന്നുണ്ട്.
അറിയാൻ. അതെ.
ഇത്രയും പ്രശസ്തിയും പണവും ജീവിത സൗകര്യങ്ങളും കൊതിച്ചതെല്ലാം കരവലയത്തിനുള്ളിലാക്കി കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവർക്ക് വിഷാദ രോഗം ഉണ്ടാകും? അപ്പോൾ നല്ല ചിരിയോടുകൂടി ക്യാമറയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഓക്കെ ഇയാൾ സംതൃപ്തനാണെന്ന് നമ്മൾ അടിവരയിട്ട് എഴുതി വെക്കുന്ന ഈ സാമൂഹികമായ പ്രക്രിയ ശുദ്ധ ഭോഷ്കാണ് എന്നാണ് എൻ്റെ.
ഓ
അതിനകത്ത് ഏത് സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ വന്ന് അതിന് അടിക്കുറിപ്പ് എഴുതിയാലും ഇതാണ് ഹാപ്പിനെസ്സിൻ്റെ മെഷർമെൻറ്റ് എന്നാർക്ക് പറയാൻ പറ്റും?
അതെ
കാരണം ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾ ആരാണെന്നും എന്താണ് അനുഭവിക്കുന്നതെന്നും ആ വ്യക്തിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് each person is a mystery.
അതെ
നമ്മളിപ്പോൾ ഇത്രയും നേരം അപ്പുറം ഇപ്പുറം സംസാരിക്കുകയാണ്. സെബാസ്റ്റ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സെബാസ്റ്റ്യൻ ആരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, അത് ദൈവത്തിനും താങ്കൾക്ക് മാത്രമേ അറിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആരാണെന്നുള്ളത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, എനിക്ക് സാധിക്കുന്ന പോലുമില്ല.
അതെ അതെ.
ഇതാണ് മനുഷ്യരൊരു മിസ്റ്ററിയാണെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഈ മിസ്റ്ററിയെ ചില പാരാമീറ്റേഴ്സ് വെച്ച് അളന്നിട്ട് ഇവൻ ഹാപ്പിയാണ് എന്ന ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ട് മീഡിയയിലൂടെ പ്രസിദ്ധീകരിക്കുന്നതിനകത്ത് ഒരു മണ്ടത്തരമുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് വെച്ചുകൊണ്ട് മതം ആവശ്യമില്ല ഇനി മുതൽ എന്നൊരു ജഡ്ജ്മെൻറ്റും പാസ്സാക്കി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ പിന്നാലെ ഒരു പക്ഷേ പോകുന്നവരെ ആവശ്യത്തിന് ചിന്തിക്കുന്നില്ല എന്ന് തന്നെ ഞാൻ പറയും.
പറയേണ്ടി വരും. സാർ, ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തിയാവുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം പേരിലുള്ള ഒരു നന്ദി അച്ഛൻ അറിയിക്കുന്നു.